Hi all, welcome back to our channel. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് ഖത്തർ മെട്രോ ലിങ്കും അതേപോലെ ഖത്തറിലെ മെട്രോ സ്റ്റേഷനിലും ഖത്തറിലെ മെട്രോൻ്റെ കാര്യങ്ങളാണ്. ഈ കാണുന്ന വൺ ട്വൻറ്റി വൺ എഴുതിയ ബസ്സാണ് ഖത്തർ മെട്രോ ലിങ്കിൽ വരുന്ന ബസ്. അപ്പോൾ ആ തലക്കെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും, ആ വന്നുകൊണ്ടിരിക്കുന്ന ബസ്സാണ് ഖത്തർ മെട്രോ ലിങ്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്. ഇതിൽ നമ്മൾ കയറുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, നമ്മൾ ടാപ്പ് ചെയ്യണം. ഒന്നില്ലെങ്കിൽ നമ്മൾ ഖത്തർ മെട്രോ കാർഡ് ടാപ്പ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കർവൻ്റെ ആപ്ലിക്കേഷൻ സ്കാൻ ചെയ്യണം. എന്നാലേ നമുക്ക് അതിൽ എൻട്രി ചെയ്യാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഏകദേശം ടൈം ഒരു നാലര ആയിട്ടുണ്ട്. കുറവാണ്, റഷ് കുറവാണ്. പക്ഷേ എന്നാലും സീറ്റ് ഫുള്ളാണ്. ഫ്രണ്ടിലാണ് ലേഡീസ് സീറ്റ്, അത് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ നമുക്ക് ഇരിക്കാൻ കഴിയില്ല. ഇനി നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഖത്തർ മത്താർ ഖദീം മെട്രോ സ്റ്റേഷനിലാണ്. നിങ്ങൾ വീഡിയോയിലൂടെ കണ്ട പോലെ തന്നെ ഖത്തർ മെട്രോ സെറ്റ് ചെയ്തിട്ടുള്ളത് അണ്ടർഗ്രൗണ്ടിലൂടെയാണ്. ഇതാണ് ഖത്തർ നമ്മൾ മെട്രോ കാർഡ് റീചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കാർഡിലെ ബാലൻസ് കാണാൻ കഴിയും. രണ്ട് റിയാൽ നമ്മളതിലുണ്ട്. അവിടെ നമ്മൾ റീചാർജ് ചെയ്തിട്ട് നേരെ ടാപ്പ് ചെയ്യണം. നമ്മൾ വൺ ഡേ പാസ്സാണ് എടുത്തിട്ടുള്ളത്. വൺ ഡേ പാസിന് റേറ്റ് വരുന്നത് സിക്സ് റിയാലാണ്. ഏകദേശം ഒരു ഏഴ് നില ബിൽഡിങ്ങിൻ്റെ താഴ്ചയിലൂടെയാണ് ഖത്തർ മെട്രോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഏകദേശം മുകളിൽ നമുക്ക് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അണ്ടർഗ്രൗണ്ടിലൂടെ മെട്രോ. ഇതാണ് അതിൻ്റെ സ്റ്റേഷനിൽ നമ്മൾ ട്രെയിനിൽ കയറുന്ന ഭാഗം. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് മെട്രോ ട്രെയിൻ വരുന്നത്. ഇപ്പോൾ നമുക്ക് നമ്മൾ മെട്രോയിലേക്ക് കയറുകയാണ്. ഇവിടെ നമുക്ക് സ്ക്രീൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, എവിടെ ഏതൊക്കെ സ്റ്റേഷനിൽ മെട്രോ എത്തി ട്രെയിൻ എത്തിയിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ ലക്തൽഫിയ സ്റ്റേഷനിലാണ് എത്തിയിട്ടുള്ളത്. അവിടെ നിന്ന് നമ്മൾ എക്സിറ്റായി. നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ മെട്രോൻ്റെ ഒരു ലോഗോ നമുക്ക് ഫ്രണ്ടിൽ കാണാൻ കഴിയും. എം എന്നുള്ളൊരു ഇതിൽ ക്രിയേറ്റീവായിട്ട് അവർ ചെയ്തിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ പോകുന്നത് പേൾ ഖത്തറിലേക്കാണ്. ഖത്തറിലൊരു എല്ലാവരും കാണേണ്ടതും അറിയപ്പെടുന്ന ഒരു സ്പോട്ടാണ് പേൾ ഖത്തറിൽ. നമ്മളിപ്പോൾ ഏകദേശം രണ്ട് എസ്കലേറ്റർ കഴിഞ്ഞ് മൂന്നാമത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഒരു എസ്കലേറ്റർ കൂടി വരുന്നുണ്ട്, എന്നാലേ നമുക്ക് പുറത്തേക്ക് കയറാൻ കഴിയുള്ളൂ. അത്രത്തോളം അത്രത്തോളം ഡീപ്പായിട്ടാണ് അവർ ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു എസ്കലേറ്റർ കൂടി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ കാണാൻ കഴിയും. ഈ ഇവിടുന്ന് എക്സിറ്റ് ആകുമ്പോൾ നമുക്ക് ആ പേൾ ഖത്തറിൻ്റെ യു ഡി സി ബിൽഡിങ് മുന്നിൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമ്മളിപ്പോൾ ഏകദേശം എക്സിറ്റ് ആയിക്കൊണ്ട് എക്സിറ്റ് ആവാൻ വേണ്ടി പോവുകയാണ്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് യു ഡി സിൻ്റെ രണ്ട് നല്ല ബിൽഡിങ്ങും മെട്രോൻ്റെ വിവിധ തരം ഭാഗത്തേക്ക് പോണ ബസ്സുകളും കാണാൻ കഴിയും. നമ്മൾ പോകേണ്ടത് പേൾ ഖത്തർക്ക് വൺ വൺ ടെന്നിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ നേരത്തെ പോലെ തന്നെ ടാപ്പായി. മുന്നത്തെ ബസ്സിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് ഏകദേശം നല്ലൊരു വലിയ ബസ്സാണ്. ഇവിടെ ഫ്രണ്ടിൽ നമുക്ക് ഇത് കത്ത് ബസ് പോകുന്ന ഡീറ്റെയിൽസ് നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും.
ഈ ബസ് ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്. എല്ലാ ഭാഗത്തുനിന്നും ഭയങ്കര കാഴ്ചകളാണ്. ഡെഡ് ബ്ലൈൻഡ് സ്പോട്ട് വളരെ കുറവാണ്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, രണ്ട് സൈഡിൽ നിന്നും ഭയങ്കര ക്ലിയർ ആയിട്ട് നമുക്ക് വ്യൂസ് കാണാൻ കഴിയും. റൈറ്റ് സൈഡിൽ കാണുന്നതാണ് യു ഡി സിൻ്റെ ബിൽഡിങ്. അവിടെ ആ ഏരിയക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പേൾ ഖത്തറിൻ്റെ വീഡിയോസായിട്ട് ഉടനെ അടുത്ത വീഡിയോസിലൂടെ വരുന്നതാണ്. അതുവരേക്കും thank you.